കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അഴിമതിയുടെ കരിപുരണ്ട് കറുത്ത നാളുകളായിരുന്നു സോളാർ കാലം. ഒരു ജനാധിപത്യ സംവിധാനത്തിലെ രാഷ്ട്രീയ സങ്കല്പങ്ങളെ ഒരു സ്ത്രീ സാന്നിധ്യം തന്റെ കൈവിരൽ തുമ്പിൽ അമ്മാനമാടിയതിന്റെ വൃത്തികെട്ട കഥകൾ ഇനിയൊരിക്കലും കേൾക്കേണ്ടി വരരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന മലയാളി മനസ്സുകൾക്ക് മുൻപിലേക്ക് വീണ്ടും സോളാർ കാലത്തെ മറ്റൊരു വിവാദം മറനീക്കിയെത്തുകയാണ്. ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട് സി പി എം നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഒത്തുതീർപ്പാക്കാൻ രണ്ട് പാർട്ടികളിലെയും പ്രമുഖർ അന്യോന്യം വിട്ടുവീഴ്ച ചെയ്തതിന്റെ അറിയാ കഥകളാണ് മലയാള മനോരമ ലേഖകൻ ജോൺ മുണ്ടക്കയം പുറത്തുവിട്ടത്. ഇതോടെ മറവിലായിരുന്ന സോളാർ വിവാദം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജിയല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല എന്ന കടുത്ത നിലപാടുമായി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് സമരം എങ്ങനെയും അവസാനിപ്പിക്കാൻ പിണറായിയുടെ തന്നെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ ബ്രിട്ടാസ് ഇടപെട്ടു എന്ന രഹസ്യമാണ് ജോൺ മുണ്ടക്കയം പരസ്യമാക്കിയത്. സംഭവം വിവാദമായതോടെ മറുപടിയുമായി ബ്രിട്ടാസുമെത്തി. സമരം ഒത്തുതീർപ്പാക്കാൻ അങ്ങോട്ടിടപെട്ടിട്ടില്ലെന്നും എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് പറഞ്ഞ് അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ ബന്ധപ്പെടുകയായിരുന്നു എന്നുമാണ് ബ്രിട്ടാസ് ഇപ്പോൾ പറയുന്നത്. തിരുവഞ്ചൂർ അത് നിഷേധിച്ചില്ല. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്ന് ബ്രിട്ടാസ് ചോദിച്ചത് സത്യമാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ എന്ന തന്റെ മറുപടിക്ക് അത് വാർത്താ സമ്മേളനം നടത്തി ഉമ്മൻചാണ്ടി പറയുമോ എന്ന് ബ്രിട്ടാസ് ആവശ്യപ്പെട്ട കാര്യവും അദ്ദേഹം നിഷേധിക്കുന്നില്ല. സമരം ഒത്തുതീർപ്പാക്കാൻ തന്നാലാവും വിധം പരിശ്രമിച്ചുവെന്ന് അന്ന് സി പി എം സഹയാത്രികനും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായ ചെറിയാൻ ഫിലിപ്പും സമ്മതിക്കുന്നു. ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ ഇടപെട്ടുവെന്ന് വർഷങ്ങൾക്ക് ശേഷം അതിലുൾപ്പെട്ടവർ തന്നെ സമ്മതിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുയരും. എന്തിനായിരുന്നു ഈ സമരം? ആർക്കു വേണ്ടിയായിരുന്നു ഈ സമരം? ആർക്കും വേണ്ടിയല്ലെങ്കിൽ പിന്നെന്തിനായിരുന്നു ഈ പൊറാട്ട് നാടകം? പാർട്ടിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ സ്വന്തമായെടുത്ത തീരുമാനമായിരുന്നു സെക്രട്ടേറിയറ്റ് വളയൽ സമരം. വി എസ് പിണറായി പോര് ശക്തമായിരുന്ന കാലത്ത് പിണറായിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ സ്വയം കണ്ടെത്തിയ മാർഗമായിരുന്നു അത്. ശക്തമായ സമരപരിപാടികളുമായി സോളാർ പ്രശ്നത്തെ സമീപിക്കണമെന്ന പാർട്ടി തീരുമാനത്തെ പിണറായി ഈ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയായിരുന്നു. എന്നാൽ അതിന്റെ പ്രായോഗിക വൈഷമ്യങ്ങളെക്കുറിച്ച് പിണറായിക്ക് ധാരണയുണ്ടായിരുന്നില്ല. അല്പം പിന്നോട്ട് വലിഞ്ഞു നിന്ന് തിരുവനന്തപുരത്തെ അണികളെ ഒഴിവാക്കി കണ്ണൂർ അടക്കമുള്ള വടക്കൻ മേഖലകളിൽ നിന്ന് സഖാക്കളെ ഇറക്കുമതി ചെയ്ത് സമരം വിജയിപ്പിക്കാനായിരുന്നു പിണറായിയുടെ തീരുമാനം. ഫലത്തിൽ കണ്ണൂർ സഖാക്കളുടെ സുഖസൗകര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ട ചുമതല തിരുവനന്തപുരം സഖാക്കളുടെ തലയിലായി. ഇത് പലപ്പോഴും സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. പലതും ഒത്തുതീർപ്പിലാക്കാൻ പിണറായിക്ക് തന്നെ നേരിട്ടെത്തേണ്ടി വന്നു. സമരത്തെ ഉമ്മൻചാണ്ടി നേരിട്ടത് വളരെ ബുദ്ധിപരമായിരുന്നു. സമരത്തിന് രണ്ട് ദിവസം മുൻപ് തന്നെ സെക്രട്ടേറിയറ്റിന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ലോഡ്ജുകളിലും അതിഥികൾക്ക് മുറി നൽകേണ്ടതില്ലെന്ന കർശന തീരുമാനം പോലീസ് ലോഡ്ജ് ഉടമകളെ അറിയിച്ചു.
പെട്ടെന്ന് താമസ സൗകര്യങ്ങൾ ഒരുക്കാൻ പാർട്ടി സഖാക്കളുടെ വീടുകളും പാർട്ടി ഓഡിറ്റോറിയങ്ങളും തുറന്നുകൊടുത്തെങ്കിലും പ്രായോഗിക വിഷമങ്ങൾ വർദ്ധിച്ചു തന്നെ വന്നു. അതിനിടെ ഉമ്മൻചാണ്ടി രണ്ടു ദിവസം സെക്രട്ടേറിയറ്റിന് അവധി നൽകിയത് പിണറായി ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അനിയന്ത്രിതമായ ഈ ജനപ്രവാഹത്തെ എങ്ങനെ നിയന്ത്രിക്കുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാതെ വിഷമിച്ച പിണറായിയുടെ മുന്നിലേക്ക് ഞെട്ടിക്കുന്ന മറ്റൊരു രഹസ്യവുമെത്തി. അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുക്കാൻ ഒരു ഭാഗം ജനങ്ങൾ ശ്രമിച്ചാൽ അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാകുന്ന നിയമോപദേശത്തിന്റെ വെളിച്ചത്തിൽ സെക്രട്ടേറിയറ്റിന്റെ നാലു ഗേറ്റുകളിലൊന്ന് മന്ത്രിമാർക്ക് വന്നുപോകാൻ തുറന്നിട്ട് കൊടുത്താണ് പിണറായി സമരം ആസൂത്രണം ചെയ്തത്. എന്നാൽ ആ ഗേറ്റ് കൂടി ഉപരോധിച്ച് സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിക്കാൻ വി എസ് അച്യുതാനന്ദൻ തയ്യാറാകുന്നു എന്ന രഹസ്യം ചോർന്നു കിട്ടിയ പിണറായിക്ക് സമരം എങ്ങനെയും അവസാനിപ്പിക്കേണ്ടത് ആവശ്യമായി വന്നു. മന്ത്രിമാരെ ബന്ദികളാക്കി പൂർണ്ണമായൊരു ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു വി എസിന്റെ ലക്ഷ്യം. താൻ തുടങ്ങിയ സമരത്തിന്റെ ക്രെഡിറ്റ് വി എസ് കൊണ്ടുപോകുക എന്നത് പിണറായിക്ക് ചിന്തിക്കാൻ പോലുമാകുമായിരുന്നില്ല. എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിക്കേണ്ടത് ഉമ്മൻചാണ്ടിയേക്കാൾ പിണറായിയുടെ ആവശ്യമായി മാറുന്നത് അങ്ങനെയാണ്. അതിനുവേണ്ടി പെട്ടെന്ന് തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു കോംപ്രമൈസ് ഡീലാണ് പല രൂപത്തിൽ ഇപ്പോൾ പുറത്തെത്തുന്നത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു: എന്തിനായിരുന്നു ഈ സമരം? സമരാഹ്വാനങ്ങൾ കേട്ട് ചാടിയിറങ്ങിയ പോലീസിന്റെ തല്ലുവാങ്ങി സായുജ്യമടയുന്ന അണികൾ ഇനിയെങ്കിലും ഒരു സ്വയം വിമർശനത്തിന് തയ്യാറാകുന്നത് നന്നായിരിക്കും.